ഉത്തര കൊറിയയുമായി ഇറാൻ ആണവ സഹകരണം നടത്താൻ പോകുന്നു എന്നത് ലോകത്തെ ആശങ്കയിലാഴ്ത്തിയിരുന്നു. രണ്ട് ശക്തികൾ കൂടിച്ചേർന്ന് ആക്രമണം നടത്തിയാൽ അത് സർവനാശത്തിലേക്ക് നയിക്കുകയും ചെയ്യും. ഉത്തര കൊറിയൻ ബിസിനസ് പ്രതിനിധി സംഘം ടെഹ്റാനിൽ എത്തിയിരുന്നു. ഉത്തര കൊറിയയും ഇറാനും ആണവ കരാറിൽ ഏർപ്പെട്ടാൽ ഏതൊക്കെ രാജ്യങ്ങൾ ഭയക്കണം? ഇന്ത്യ ഇതിൽ എവിടെ നിൽക്കും? ആണവ സഹകരണം ഉടനെ ഉണ്ടാകുമോ? നമുക്ക് പരിശോധിക്കാം. ഇറാനിൽ നിന്ന് കിട്ടുന്ന ഏറ്റവും പുതിയ വാർത്ത എന്തെന്നാൽ, പോങ്യാങ്ങുമായുള്ള ആണവ സഹകരണത്തെക്കുറിച്ചുള്ള ഊഹാപോഹങ്ങൾ ഇറാൻ വിദേശകാര്യ മന്ത്രാലയം തള്ളി എന്നതാണ്. വിദേശ സാമ്പത്തിക ബന്ധങ്ങൾക്കായുള്ള മന്ത്രി യുൻജോങ് ഹോയുടെ നേതൃത്വത്തിലുള്ള സംഘം സാമ്പത്തിക സമ്മേളനത്തിനായി കഴിഞ്ഞയാഴ്ച ഇറാന്റെ തലസ്ഥാനത്തേക്ക് പോയതായി വിദേശകാര്യ മന്ത്രാലയ വക്താവ് നാസർ കനാനി പറഞ്ഞു. വലിയൊരു ആശങ്കയാണ് ഇതോടെ വിട്ടകന്നത്. ആണവ കാര്യങ്ങളിൽ സഹകരണത്തിനുള്ള ഏതൊരു ബന്ധവും അടിസ്ഥാനരഹിതമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഉത്തര കൊറിയയും ഇറാനും തമ്മിലുള്ള സൈനിക സഹകരണം സന്ദർശനത്തിൽ ചർച്ച ചെയ്തേക്കുമെന്ന ദക്ഷിണ കൊറിയയിൽ ഊഹാപോഹങ്ങളുണ്ടായിരുന്നു. ഇരു രാജ്യങ്ങളും തങ്ങളുടെ ആണവ പ്രവർത്തനങ്ങളുടെ പേരിൽ കർശനമായ അന്താരാഷ്ട്ര ഉപരോധങ്ങളും നയതന്ത്ര വേദിയിൽ ഒറ്റപ്പെടലും നേരിടേണ്ടി വന്ന രണ്ട് രാജ്യങ്ങളും സജീവമായ സഹകരണത്തിന്റെ പേരിൽ, പ്രത്യേകിച്ച് മിസൈൽ സാങ്കേതിക വിദ്യയുടെ കാര്യത്തിൽ ആവർത്തിച്ച് ആരോപിക്കപ്പെടുന്നു. ഗാസയിൽ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടതിനെ തുടർന്ന് ഇറാന്റെ വിവാദ ആണവ പദ്ധതി അടുത്ത മാസങ്ങളിൽ വീണ്ടും താൽപര്യം ഉണർത്തുന്ന വിഷയമാണ്. ആണവായുധങ്ങൾ നിർമ്മിക്കാൻ ടെഹ്റാൻ ശ്രമിക്കുന്നുവെന്ന വാർത്ത കനാനി കഴിഞ്ഞയാഴ്ച വീണ്ടും നിഷേധിച്ചു. 9 രാജ്യങ്ങൾ ആണവായുധങ്ങൾ കൈവശം വെക്കുന്നതായി അറിയപ്പെടുന്നു. United States, Russia, China, France, United Kingdom, India, Pakistan, Israel, ഉത്തര കൊറിയ. മനുഷ്യർ കണ്ടുപിടിച്ചതിൽ വെച്ച് ഏറ്റവും ശക്തവും വിനാശകരവുമായ ഉപകരണങ്ങളാണ് ആണവായുധങ്ങൾ. ആറ്റങ്ങളെ പിളർത്തുകയോ സംയോജിപ്പിക്കുകയോ ചെയ്ത് വൻ സ്ഫോടനങ്ങളും വികിരണങ്ങളും സൃഷ്ടിച്ച് അവ വലിയ അളവിൽ ഊർജം പുറത്തുവിടുന്നു. 1945 ജപ്പാനെതിരെ അമേരിക്ക നടത്തിയ യുദ്ധത്തിൽ 2 തവണ മാത്രമേ ആണവായുധങ്ങൾ ഉപയോഗിച്ചിട്ടുള്ളൂ. എന്നാൽ അതിനുശേഷം വിവിധ രാജ്യങ്ങൾ ആയിരക്കണക്കിന് തവണ പരീക്ഷിച്ചു. ഈ രാജ്യങ്ങളിൽ ചിലത് ആണവായുധ വിതരണ നിരോധന ഉടമ്പടി പ്രകാരം ആണവായുധ രാജ്യങ്ങളുമായി ഔദ്യോഗികമായി അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു. മറ്റുള്ളവ അങ്ങനെയല്ല. ആണവായുധങ്ങളുടെ വ്യാപനം തടയാനും ആണവോർജത്തിന്റെ സമാധാനപരമായ ഉപയോഗം പ്രോത്സാഹിപ്പിക്കാനും ലക്ഷ്യമിട്ടുള്ള ഒരു അന്താരാഷ്ട്ര കരാറാണ് NPT. എന്നിരുന്നാലും എല്ലാ രാജ്യങ്ങളും ഉടമ്പടിയിൽ ഒപ്പുവെക്കുകയോ അംഗീകരിക്കുകയോ ചെയ്തിട്ടില്ല. ചിലർ അതിൽ നിന്ന് പിന്മാറിയിട്ടുണ്ട്. ലെസ്റ്റർ സർവകലാശാലയുടെ രേഖകൾ പ്രകാരം 1945 ഹിരോഷിമയിലും നാഗാസാക്കിയിലും വർഷിച്ച 2 അണുബോംബുകൾ ഏകദേശം 2 ലക്ഷം പേർ കൊല്ലപ്പെട്ടു.
സമകാലിക ആണവായുധങ്ങൾ കൂടുതൽ ശക്തമാണ്. ഇതുവരെ പരീക്ഷിച്ചതിൽ വെച്ച് ഏറ്റവും ശക്തമായ ആണവായുധം 1961 സോവിയറ്റ് യൂണിയൻ പരീക്ഷിച്ച സാർ ബോംബെക്ക് 50 മെഗാടണ്ണിലധികം വിളവുണ്ടായിരുന്നു. അതായത് 50 ദശലക്ഷം ടൺ TNT. വിദഗ്ധർ വിശ്വസിക്കുന്നെങ്കിൽ ആ ബോംബിന് 1945 ഓഗസ്റ്റിൽ ഹിരോഷിമയിലും നാഗാസാക്കിയിലും പതിച്ചതിന്റെ 3000 മടങ്ങ് ശക്തിയുണ്ടായിരുന്നു. ഇറാന്റെ ആണവ പദ്ധതി ഇസ്രായേൽ കണ്ടെത്തിയത് നെതന്യാഹുവിന്റെ തന്ത്രപരമായ ചിന്ത കൊണ്ടാണ്. ആണവ നിർവ്യാപന ഉടമ്പടിക്ക് കീഴിൽ ഇറാന്റെ കൈവശം വയ്ക്കാനും വികസിപ്പിക്കാനുമുള്ള നിയമവിരുദ്ധമായ ആണവ ശേഷിയൊന്നും ഇല്ലെന്ന നെതന്യാഹുവിന്റെ ശാഠ്യം അദ്ദേഹത്തിന്റെ നിലപാട് കാണിച്ചു. കാരണം ഉടമ്പടിയിൽ ഒപ്പിടാൻ വിസമ്മതിക്കുന്ന 4 ആണവ രാജ്യങ്ങളുണ്ട്. അതിലൊന്ന് ഇസ്രായേലാണ്. ആണവ നിർവ്യാപന ഉടമ്പടിയുടെ ഭാഗമാകാൻ ഇസ്രായേൽ വിസമ്മതിക്കുന്നതിന്റെ കാരണം ഏകദേശം 80 ആണവായുധങ്ങളുടെ സ്വന്തം ആയുധ ശേഖരം കൈവശമുണ്ട് ഇസ്രായേലിന്. ആണവ നിർവ്യാപന ഉടമ്പടിയുടെ ഭാഗമായ ഇറാനെ ശിക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ US കോൺഗ്രസും നെതന്യാഹുവും ഈ പ്രശ്നം പരിഹരിക്കാൻ വിസമ്മതിക്കുന്നു. ഈ ഒപ്പിട്ട ഉടമ്പടി പ്രകാരം നിയമാനുസൃതമായ സിവിലിയൻ ആണവോർജം വികസിപ്പിക്കുന്നുമുണ്ട്.